നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം? എത്രയോ ഉസ്താദുമാര് പറഞ്ഞ സ്വഹീഹായ ഹദീസിലുള്ള ചരിത്രമാണ്. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹറമുകളിൽപ്പെട്ട ഒരു മഹറമാണ്. ഇടക്കിടക്ക് തങ്ങൾ സന്ദർശിക്കുന്ന ഒരു വീടാണത്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയാണ് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ. ഉമ്മു സുലൈം ബീവിയുടെ ഭർത്താവാണ് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ആ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനുള്ള ചെറിയ കുട്ടി രോഗം ബാധിച്ച് ആ കുട്ടിയെ ശുശ്രൂഷിച്ചുകൊണ്ട് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ വീട്ടിൽ കഴിയുന്നു. അതേ വൈകുന്നേര സമയമാകുമ്പോ ഭർത്താവ് വരാൻ നേരമാകുമ്പോ കുട്ടിയുടെ അവസ്ഥ നോക്കുമ്പോ കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. ഉമ്മക്ക് എന്തൊരു വിഷമമുണ്ടാകും. ഉപ്പയെക്കാളും വിഷമം കൂടുതൽ ഉമ്മക്കല്ലേ? തീർത്തും അങ്ങനെ തന്നെയാണ്. ഉമ്മയാണല്ലോ അതിനേറ്റവും കൂടുതൽ സഹിച്ചതും ഏറ്റവും കൂടുതൽ ക്ഷമിച്ചതും. ആ ഉമ്മ ആ കുട്ടിയെ നല്ലവണ്ണം കുളിപ്പിച്ച് കഫൻ ചെയ്ത് എല്ലാവിധ സുഗന്ധങ്ങളും പുരട്ടി നല്ല വൃത്തിയിലും നല്ല ശുദ്ധിയിലും ഒരു ഭാഗത്ത് ഒരു കുട്ടി കിടക്കും പോലെ അങ്ങനെ തന്നെ പുതപ്പിച്ച് കിടത്തി. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു വീട്ടിൽ വന്നു. മഹാനവറുകളെ പെട്ടെന്ന് ഇത് പറഞ്ഞ് വിഷമിപ്പിക്കാതെ ക്ഷീണം മാറ്റി ഭക്ഷണം കൊടുത്ത് രാത്രി സമയത്ത് മഹാനവറുകളോടുകൂടെ സന്തോഷമുള്ള അവസ്ഥകളും കടപ്പുറകളുമൊക്കെ പങ്കിട്ട് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ സാവകാശം പറഞ്ഞു, ഭർത്താവേ, നമ്മുടെ അയൽവക്കത്തെ വീട്ടുകാര് എന്തെങ്കിലും ഒരു സാധനം നമുക്ക് വായ്പ തന്നിട്ട് തിരിച്ചു കൊടുക്കാനുള്ള സമയമാകുമ്പോ അവർക്ക് നമ്മളത് തിരിച്ചു കൊടുക്കേണ്ടയോ? അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്ത് സംശയം, സമയമായാൽ വായ്പ വസ്തു തിരിച്ചു കൊടുക്കണം. കാരണം അത് ഉടമപ്പെടുത്താൻ വേണ്ടി തന്നതല്ലല്ലോ, താൽക്കാലികമായി വാങ്ങിയതല്ലേ. അതുകൊണ്ട് സമയമായാൽ അതിന്റെ സമയമെത്തിയാൽ തിരിച്ചു കൊടുക്കണം. എങ്കിൽ താൽക്കാലികമായി അള്ളാഹു നമ്മുടെ കയ്യിലേൽപ്പിച്ചതാണ് നമ്മുടെ മക്കൾ. ആ കൂട്ടത്തിലെ നമ്മുടെ ചെറിയ മകനെ അള്ളാഹു തിരിച്ചു വിളിച്ചിരിക്കുന്നു. ആ മകന്റെ ബാക്കിയുള്ള ജനാസയുടെ തജ്ഹീസുകളൊക്കെ നിങ്ങൾ ചെയ്യണം. കുട്ടിയെ ഞാൻ കുളിപ്പിച്ചിട്ടുണ്ട്, കഫൻ ചെയ്തിട്ടുണ്ട്, നല്ല രൂപത്തിൽ നല്ല വസ്ത്രങ്ങളൊക്കെ പുതപ്പിച്ച് കഫൻ ചെയ്ത് അവിടെ കിടത്തിയിട്ടുണ്ട്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനൊരു വകുപ്പിൽ സന്തോഷത്തിലും വേറെ ഒരു വകുപ്പിൽ വിഷമത്തിലുമായി, സന്തോഷത്തിന്റെയും വിഷമത്തിന്റെയും നടുവിലായി. ഇത്രത്തോളം എന്നെ സ്നേഹിച്ച് എന്റെ ക്ഷീണം മാറ്റിയിട്ട് ഭക്ഷണം തന്ന, എന്റെ വികാര വിചാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച നല്ല തന്റെ ഇടമുള്ള നല്ല ബോധമുള്ള നല്ല ക്ഷമയും പക്വതയുമുള്ള എന്റെ സഹധർമ്മിണിയോട് ഞാൻ എങ്ങനെ കയർക്കാനാണ്, ഞാൻ എങ്ങനെ ചൂടാകാനാണ്, ഞാൻ എങ്ങനെ തിരിച്ചു പറയാനാണ്? അതേ സമയത്ത് എന്റെ കുട്ടിയുടെ രോഗം മാറിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്. അതിനൊത്തൊരു മറുപടിയാണ് നേരത്തെ ഞാൻ ചോദിച്ചപ്പോ എനിക്ക് തന്നത്. എങ്ങനെയുണ്ട് മോന് എന്ന് വീട്ടിലേക്ക് കയറുമ്പോ തന്നെ ചോദിച്ചപ്പോ നേരത്തെ ഉള്ളതിനേക്കാളും നല്ല ശാന്തനാണ്. ശരിയാണല്ലോ മറുപടി. നേരത്തെ ദുനിയാവിന്റെ ക്ഷണികമായ അവസ്ഥയിലാണ്, ഒരു തെറ്റും കുറ്റവും ബാധിക്കാത്ത കുട്ടി ഇപ്പൊ ഏറ്റവും നല്ല സന്തോഷ ലോകത്തേക്ക് സന്തോഷത്തോടെ നീങ്ങിയ അവസ്ഥയിലാണ്. നേരത്തെ ഉള്ളതിനേക്കാളും നല്ല സമാധാനത്തിലാണ്, ശാന്തിയിലാണ്, നല്ല രൂപത്തിലാണ് മറുപടിയൊക്കെ പറഞ്ഞത്. എന്റെ കുട്ടി മരണപ്പെട്ടു എന്ന നിലക്ക് എനിക്ക് വിഷമവുമുണ്ട്, പക്ഷേ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. നേരം വെളുത്തു സുബഹി നിസ്കാരത്തിന് ശേഷം അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്ത് ചെന്ന് ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റബ്ബ് സുബ്ഹാനഹു വ തആല ഇന്നലെ രാത്രിയിലെ നിങ്ങളെ രണ്ടുപേരുടെയും പ്രവർത്തനങ്ങൾ അല്ലാഹു തആല വലിയ സന്തോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നു. ബാറക്കല്ലാഹു ലക്കുമാ ഫീ ലൈലത്തിക്കുമാ ഹാദിഹി. ഇന്നലെ രാത്രിയിൽ നിങ്ങളെ ശാരീരിക ബന്ധം പുലർത്തിയതില് അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന ചെയ്തു കൊടുത്തു. അവിടുന്ന് അങ്ങോട്ടൊരു വർഷമാകുമ്പോ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. രാത്രിയാണ് കുട്ടി ജനിച്ചത്. മോനെ വിളിച്ചുകൊണ്ട് അനസ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് പറയുന്നു, മോനെ അനസേ, ഉമ്മക്ക് ചെറിയൊരു ക്ഷീണമുണ്ട്, പ്രസവം നടന്നതല്ലേ, ഞാൻ അപ്പുറത്തൊന്ന് വിശ്രമിക്കാൻ പോകുന്നു. ഈ രാത്രി നീ കുട്ടിക്ക് കാവൽ നിൽക്കണം. എനിക്ക് കുട്ടി ജനിച്ചു എന്നറിഞ്ഞ് സന്തോഷത്തോടെ ഉമ്മമാര് വന്ന് കുട്ടിയെടുത്ത് താലോലിച്ച് ആ കുട്ടിയെ ശരീരത്തിലേക്ക് അണച്ചു കൂട്ടിപ്പിടിച്ച് അവരാരെങ്കിലും പെട്ടെന്ന് പാല് കൊടുത്തു പോയാൽ അതെന്റെ ഉദ്ദേശത്തിന് എതിരാകും. എന്റെ ലക്ഷ്യം എന്താണെന്നറിയുമോ? എന്റെ കുട്ടിയുടെ വയറ്റിലേക്ക് ആദ്യം എത്തേണ്ടത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മധുരമാണ്. തങ്ങൾ കൊടുക്കുന്ന മധുരമാണ് എന്റെ കുട്ടിയുടെ വയറ്റിലേക്ക് ആദ്യമായി എത്തേണ്ടത്. എന്റെ മുലപ്പാലിന് മുമ്പ്, ഞാൻ കൊടുക്കുന്ന ഏറ്റവും ഔഷധ വീര്യമുള്ള പാലിന്റെ മുമ്പ്, മറ്റു ഭക്ഷ്യ വസ്തുക്കൾക്ക് മുമ്പ് ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സുബ്ഹിയായി കഴിഞ്ഞാൽ സുബ്ഹിന്റെ ജമാഅത്തിന് പങ്കെടുത്ത ശേഷം വേഗം വീട്ടിലേക്ക് വന്ന് കുട്ടിയെയും എടുത്ത് നീ പോകണം മോനെ. അനസ് റളിയല്ലാഹു അൻഹു അന്നത്തെ രാത്രി കാവല് നിന്നു. സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ആ കുട്ടിയെയും എടുത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലേക്ക് പോയി. രണ്ട് കൈയും നീട്ടിയിട്ട് തങ്ങൾ ആ കുട്ടിയെ സ്വീകരിച്ചു, മടിയിലേക്ക് വെച്ചു.
അതേ തലയുടെ മേൽ തങ്ങൾ ഇങ്ങനെ കരസ്പർശം നടത്തിയിട്ട് വദഅ അലൈഹി വബറക, ബറക്കത്തിന് ദുആ ചെയ്തു കൊടുത്തു. വസമ്മാഹു അബ്ദുല്ലാഹ്, കുട്ടിക്ക് അബ്ദുള്ള എന്ന് തങ്ങൾ പേര് വെച്ചു. ചോദിച്ചു, അനസേ, കാരക്ക കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട് നബിയെ, കാരക്കയുണ്ട്. ഞാൻ കാരക്ക എടുത്ത് തങ്ങളെ കയ്യിൽ കൊടുത്തു. കാരക്ക തങ്ങളെ ചവച്ച് അരച്ചതിന്റെ ഉമിനീര് ആ കുട്ടിയുടെ വായിലേക്ക് അങ്ങ് പകർന്നു കൊടുത്തു. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ ചിന്തിക്കുന്നത്, എന്റെ കുട്ടിക്ക് ആദ്യമായി ആ കുട്ടിയുടെ വയറ്റിനകത്തേക്ക് എത്തേണ്ടത് എന്റെ പാലല്ല, ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഉമിനീരാണ്. അതിനോളം ബറക്കത്തുള്ള ഒരു ഉമിനീര് ലോകത്ത് വേറെ ഇല്ലല്ലോ. അതിനാണ് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഏൽപ്പിച്ചത്. ഉപ്പമാരെ, ഉമ്മമാരെ, കുട്ടികൾക്ക് ഇങ്ങനെ ബറക്കത്തിന്റെ ഒരു മധുരം കൊടുക്കുന്നത് സുന്നത്തുണ്ട്. സ്വാലിഹീങ്ങളെ കണ്ടെത്തുന്നതും ആ സമയമാകുമ്പോ സമീപിക്കുന്നതും അവരുടെ ബറക്കത്തുള്ള ജീവിതത്തിന്റെ ഒരു ഉപനീര് നമ്മുടെ കുട്ടിയുടെ വയറ്റിനകത്തേക്ക് ആദ്യമായി എത്തുമ്പോ ആ കുട്ടിക്ക് ദീനിയും ദുന്യവിയുമായി കിട്ടുന്ന നേട്ടങ്ങൾക്ക് കയ്യും കണക്കുമുണ്ടാകില്ല.